ഇയാളല്ല ഇയാളല്ല അല്ല പറയരുത് ഞാൻ കേട്ടോ ചിരിക്കരു നീ പണി നോക്ക നീ എന് അതൊക്കെ ശ്രദ്ധിക്കുന്ന ഞാൻ കഴിയോളാം ഞാൻ പറഞ്ഞ ആരാ ഞാൻ അവൾ ആ ആണ് എടാ എന്റെ വീട്ടിൽ ഒരു പിച്ചക്കാരൻ വന്നു പിച്ചക്കാരൻ വന്നപ്പോഴേ ഞാൻ അങ്ങോട്ട് കയറി വല്ലതും പിച്ചക്കാരൻ ഇങ്ങോട്ട് വരുവാ കേട്ടോ തുമ്മശേ അപ്പൊ ഞാൻ ചോദിച്ചാ എന്തോ എന്തോ വല്ലതും കിട്ടിയോ ചേച്ചി പറഞ്ഞു ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു ഞാൻ ആ വീട്ടിലങ്ങനെയൊക്കെ അറിഞ്ഞ് കയറി വരാൻ പറഞ്ഞു അവനെ വിളിച്ചോണ്ട് പോയി അവളെ വിളിച്ചിറക്കി ഇവൻ്റെ മുമ്പിൽ വെച്ചാൽ അവളോട് പറഞ്ഞു ഈ വീട്ടിലെ കാര്യം നടത്തുന്നത് ഞാനാ നീയല്ല അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു ഇവിടെ ഒന്നുമില്ല നോക്കൂ ും കഴിഞ്ഞ ദിവസമേ നീ എന്തു ഇതുവഴിയൊക്കെ പച്ച വീട്ടിലെ പിടിച്ച് നടക്കുന്നുണ്ടോ പച്ച വെട്ടിലെ പിടിച്ച് കയ്യെ വെച്ച പൈസ കിട്ടി വിടാമേ ആര് പറഞ്ഞ ഐഡിയ പച്ച വീട്ടിലിനെ പിടിച്ച് കൈ വെച്ച